പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ഫസ്റ്റ് ചാപ്റ്ററായ ഫുഡ് ഫോർ ഹെൽത്ത് എന്ന ചാപ്റ്ററിലെ let's assess ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Nutrients and food items which contain them in plenty are given below. Match them drawing lines. First തന്നിരിക്കുന്നത് ഒരു മാച്ച് the following ചെയ്യാനാണ്. അതിൽ ഈ ഏതൊക്കെ ഫുഡ് ഐറ്റംസ് കഴിച്ചാലാണ് താഴെ കൊടുത്തിരിക്കുന്ന ന്യൂട്രിയൻസ് നമുക്ക് കിട്ടുക എന്നുള്ളത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് വൺ നോക്കാം. ഫസ്റ്റ് വൺ ഏതാണ്? കാർബോഹൈഡ്രേറ്റ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഏത് ഫുഡ് ഐറ്റംസ് കഴിച്ചാലാണ് കാർബോഹൈഡ്രേറ്റ് നമുക്ക് കിട്ടുക? സെറൈൽസ്. ഏതാണ്? സെറൈൽസ് കഴിച്ചാലാണ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടുക. Second one minerals. Minerals കിട്ടണമെങ്കിൽ എന്ത് കഴിക്കണം? Leafy vegetables. അപ്പോൾ ലീഫി വെജിറ്റബിൾസിൽ നിന്നാണ് മിനറൽസ് കിട്ടുക. ഇനി ഫാറ്റ് കിട്ടണമെങ്കിൽ ഫാറ്റ് ഓയിൽസ്. പ്രോട്ടീൻ കിട്ടണമെങ്കിൽ പൾസസും എഗ്ഗും കഴിച്ചാലാണ് നമുക്ക് എന്ത് കിട്ടുക? പ്രോട്ടീൻസ്. അപ്പോൾ ഈ ഫുഡ് ഐറ്റംസിലൊക്കെ അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് ഇതൊക്കെയാണ്. Okay, next second question. Which is the health issue faced by a person who doesn't eat food containing iodine? എന്താ പറഞ്ഞിരിക്കുന്നത്? അയഡിൻ അടങ്ങിയ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഒരാൾ ഫേസ് ചെയ്യുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഇതിൽ താഴെ പറഞ്ഞതിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അയഡിൻ അടങ്ങിയ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് ഒരാൾക്കുണ്ടാകുന്ന അസുഖം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A night blindness, B rickets, C anaemia, D goitre. ഏതാണ് ഉണ്ടാവുക? അയഡിൻ അടങ്ങിയ ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? ഗോയിറ്റർ ഉണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. Third question, our body can digest fibre. If so, why is it said that we should eat food items which contain fibre? എന്താണ്? Our body can digest fibre. ഫൈബറിന്, അതായത് നാരുകളെ ദഹിപ്പിക്കാൻ നമ്മുടെ ബോഡിക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. If so, why is it said that we should eat food items which contain fibre? പക്ഷെ നമ്മളോട് പറയുന്നുണ്ട് എന്താണ്? ഫൈബേഴ്സ് അടങ്ങിയ നാരുകളുള്ള ഫുഡ് കഴിക്കണം എന്ന് നമ്മളോട് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ നാരുകളെ നമ്മുടെ ബോഡി ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കുകയില്ല, പിന്നെ ഈ ഫുഡ് കഴിക്കണം എന്ന് പറയേണ്ട കാരണം എന്താണ്? ഈ ഫുഡ് നാരുകൾ അടങ്ങിയ ഫുഡ് അല്ലെങ്കിൽ ഫൈബർ കഴിക്കണം, ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്ന് നമ്മളോട് പറയാൻ കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും? നമുക്ക് എഴുതാം. മൂന്നിൻ്റെ ആൻസർ എന്തായിരിക്കും? Fibers helps in the smooth movement of the waste materials through the large intestine, through the large intestine. എന്താണ്? ഫൈബേഴ്സ് എന്തിന് ഹെൽപ്പ് ചെയ്യും? Smooth movement of the waste material. നമ്മുടെ വേസ്റ്റ് മെറ്റീരിയലിൻ്റെ സ്മൂത്ത് മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യും. ഏത് വഴിയുള്ളത്? ലാർജ് ഇൻറ്റസ്റ്റൈൻ വഴിയുള്ള, ലാർജ് ഇൻറ്റസ്റ്റൈൻ വഴിയുള്ള വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ സ്മൂത്ത് മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്? ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ fibers help in the smooth movement of the waste material through the large intestine. അതാണ് അതിൻ്റെ മൂന്നാമത്തെ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഇനി ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Which nutrient is required for the health of teeth? നമ്മുടെ പല്ലിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഏതൊക്കെ? From which food items do we get these nutrients? നമുക്ക് ഏതൊക്കെ ഫുഡിൽ നിന്നാണ് ഈ ന്യൂട്രിയൻസ് കിട്ടുന്നത്? അപ്പോൾ നമ്മളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏതൊക്കെ ന്യൂട്രിയൻസ് വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ്? Vitamin C. ഏതാണ്? Vitamin C. ഇത് കിട്ടുന്ന ഫുഡ് എവിടെയാണ്? ഫ്രം എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത്? From gooseberry. എവിടെ നിന്നാണ്? Gooseberry, drumstick leaves, മുരിങ്ങയില, പിന്നെ പപ്പായ എക്സെട്ര. അപ്പോൾ എന്തിനൊക്കെയാണ് വൈറ്റമിൻസ് കിട്ടുക? From gooseberry, drumstick leaves, papaya etcetera. Question number 5. The teacher gave me an iron tablet today, but I didn't eat it. Do you agree with Aruna? Why? Aruna എന്ന് പറയുന്ന ഒരു കുട്ടി പറയുകയാണ്, എന്താണ്, ഇന്ന് ടീച്ചർ എനിക്ക് എന്ത് തന്നു? അയൺ ടാബ്ലറ്റ് തന്നു. സ്കൂളിൽ വെച്ചിട്ട് അയൺ ടാബ്ലറ്റ് തന്നു. But I didn't eat it. പക്ഷെ ഞാനത് എന്ത് ചെയ്തില്ല, കഴിച്ചില്ല. Do you agree with Aruna? നിങ്ങൾ ഈ അരുണ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കുന്നുണ്ടോ? വൈ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് എഴുതാൻ പറയുന്നത്. സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കുന്നുണ്ടോ? നോ. നമ്മൾ എങ്ങനെ എഴുതും? Iron is necessary for the production of haemoglobin in blood. ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ എന്താവശ്യമാണ്? അയൺ അത്യാവശ്യമാണ്. Therefore if enough iron is not obtained through food, it leads to anaemia. നമുക്ക് ഫുഡ് വഴി നമുക്ക് ആവശ്യമായ അയൺ നമ്മുടെ ശരീരത്തിൽ എത്തിയില്ലെങ്കിൽ എന്തിന് കാരണമാകും? അത് അനീമിയയ്ക്ക് കാരണമാകും. അപ്പോൾ iron tablets are distributed in school to prevent anaemia caused by iron deficiency. അതായത് അയൺ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന അനീമിയയെ തടയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? സ്കൂളുകളിൽ എന്ത് നൽകുന്നത്? അയൺ ടാബ്ലറ്റ്സ് നൽകുന്നത്. അതുകൊണ്ട് അരുണ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് അല്ല. അപ്പോൾ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ എന്താവശ്യമാണ്? അയൺ ആവശ്യമാണ്. അയൺ ആവശ്യത്തിനില്ലെങ്കിൽ നമ്മൾ അനീമിക്കാവും അല്ലേ, വിളർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഫുഡിലൂടെ നമുക്ക് അയൺ കിട്ടിയില്ലെങ്കിൽ എന്താണ്, നമ്മൾ ടാബ്ലറ്റ് വഴി ആ ടാബ്ലറ്റ് കഴിച്ച് അയൺ ശരീരത്തിൽ ഉണ്ടാവണമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അയൺ ഡെഫിഷ്യൻസി മൂലമുള്ള അനീമിയ തടയാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിൽ ഇത്തരം ടാബ്ലറ്റ്സ് നമുക്ക് നൽകുന്നത്. Sixth question, vitamins and minerals are required by our body in lesser quantities. Hence, it is enough to include small quantities of food items which contain them in our diet. This is a child's opinion. Do you agree with this? Why? എന്താണ് ഒരു കുട്ടിയുടെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഈ തന്നിരിക്കുന്നത്. ഒരു കുട്ടി പറയാണ് എന്താണ്, വൈറ്റമിനും മിനറൽസും നമ്മുടെ ബോഡിയിൽ വളരെ കുറഞ്ഞ അളവിലല്ലേ ആവശ്യമുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഇതടങ്ങിയിരിക്കുന്ന ഫുഡ് ഐറ്റംസിൽ ഇത് അടങ്ങിയിരിക്കുന്നത് വളരെ കുറച്ച് മാത്രം കഴിച്ചാൽ മതി എന്നാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ കുട്ടിയുടെ ഒപ്പീനിയനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമാണോ? സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എന്താണ് not agree, നമ്മൾ യോജിക്കുന്നില്ല അല്ലേ? ഈ എന്തുകൊണ്ടാണ്? Because the body only needs a small amount of vitamin and minerals. ശരിയാണ്, നമുക്കറിയാം എന്താണ്, ബോഡിക്ക് വളരെ കുറഞ്ഞ അളവിൽ എന്ത് മതി, വൈറ്റമിൻസും മിനറൽസും ആവശ്യമുള്ളൂ. പക്ഷേ however if they are not available in sufficient quantities, പക്ഷെ അത് ആവശ്യമായ അളവിൽ സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റീസിൽ അത് കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? Deficiency disease related to them may occur. ആ ഡെഫിഷ്യൻസി, അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ നമുക്ക് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ എന്ത് ചെയ്യണം, ധാരാളം കഴിക്കണം. അപ്പോൾ ഇത് അവൈലബിൾ, ഇത് സഫീഷ്യൻ്റ് ആയിട്ട് സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയില്ലെങ്കിൽ നമുക്ക് എന്ത് വരും, ഇതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസസ് നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? ഇത് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഫസ്റ്റ് ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള let's assess ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.